ഇന്ത്യക്കെതിരെ ആണവ ഭീഷണിയുമായി പാക് സൈനിക മേധാവി അസിം മുനീർ. തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണി നേരിടുകയാണെങ്കിൽ ഇന്ത്യയെ ആണവ യുദ്ധത്തിലേക്ക് തള്ളിവിടാൻ മടിക്കില്ലെന്നായിരുന്നു അസിം മുനീറിന്റെ പ്രതികരണം. ഫ്ലോറിഡയിൽ നടന്ന അത്താഴ വിരുന്നിൽ സംസാരിക്കവെയാണ് അസിം ഇങ്ങനെ പ്രതികരിച്ചത്. ഞങ്ങൾ ഒരു ആണവ രാഷ്ട്രമാണ്. ഞങ്ങൾ ഇല്ലാതാകുമെന്ന് തോന്നിയാൽ ലോകത്തിന്റെ പകുതി ഭാഗത്തെയും ഞങ്ങൾ കൂടെ കൊണ്ടുപോകും, അസീം പറഞ്ഞു. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സെൻട്രൽ കമാൻഡിന്റെ സ്ഥാനമൊഴിയുന്ന കമാൻഡർ ജനറൽ മൈക്കിൾ കുറില്ലയുടെ വിരമിക്കൽ ചടങ്ങിൽ പങ്കെടുക്കാൻ യുഎസിലെത്തിയതായിരുന്നു അസിം മുനീർ. സിന്ധു നദീജല കരാർ താൽക്കാലികമായി റദ്ദാക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനം പാകിസ്ഥാനിലെ 25 കോടി ജനങ്ങളെ അപകടത്തിലാക്കിയേക്കാമെന്നും അസിം മുനീർ പറഞ്ഞു. ഇന്ത്യ ഒരു അണക്കെട്ട് നിർമ്മിക്കാൻ ഞങ്ങൾ കാത്തിരിക്കും. അത് നിർമ്മിച്ചു കഴിയുമ്പോൾ 10 മിസൈൽ ഉപയോഗിച്ച് ഞങ്ങളത് തകർക്കും. സിന്ധു നദി ഇന്ത്യക്കാരുടെ കുടുംബസ്വത്തല്ല. ഞങ്ങൾക്ക് മിസൈലുകൾക്ക് യാതൊരു കുറവുമില്ല, അസിം മുനീർ പറഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ യുദ്ധത്തിൽ ഇന്ത്യക്ക് സംഭവിച്ച നഷ്ടങ്ങളെ ഇന്ത്യ മറയ്ക്കുകയാണെന്നും പാകിസ്ഥാൻ അതിന്റെ ആയുധപ്പുരയിൽ സംഭവിച്ച നഷ്ടങ്ങൾ പൊതുജനങ്ങൾക്ക് തുറന്നുകാട്ടാൻ തയ്യാറാണെന്നും ഇന്ത്യയും അതുപോലെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് കാണിക്കണമെന്നും അദ്ദേഹം വെല്ലുവിളിച്ചു. പ്രസ്താവനകൾ അമേരിക്കൻ മണ്ണിൽ വെച്ചായതിനാൽ ട്രംപ് ഭരണകൂടത്തിൽ നിന്നും ഒരു മറുപടി ഉടൻ പ്രതീക്ഷിക്കാം.